നമുക്കൊരു സെലേറിയോട് നോക്കാം. 2022 മോഡൽ ZXi plus വണ്ടി, വെറും 20,000 കിലോമീറ്റർ. അടുത്ത വീണ്ടും 2022 ഈക്കോ, വെറും 18,000 കിലോമീറ്റർ വണ്ടി, 5 സീറ്റർ AC വണ്ടി.
ഹലോ മച്ചന്മാരെ, welcome back to Solo Wheelers. നമ്മൾ നിൽക്കുന്നത് Kollam ആശ്രമ ആണ്. അതായത് ഇൻഡെക്സ് യൂസ് ചെയ്യുന്ന കാറിന്റെ വമ്പൻ മേളയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതായത് ഡിസംബർ 10 മുതൽ 14 വരെയുള്ള വമ്പൻ മേള. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടണമെങ്കിൽ Dixon ചേട്ടനെ പരിചയപ്പെടാം. Dixon ചേട്ടാ നമസ്കാരം.
ഹായ്, അതെ നമസ്കാരം.
ഹായ്, നമസ്കാരം. നമുക്ക് ഈ Kollam ആശ്രമമായിട്ടുള്ള മേള എന്ന് മുതലാണ് തുടങ്ങിയത്?
നമ്മൾ 10 to 14 December 2027 December 10, 11, 12, 13, 14 4 ദിവസം നമുക്ക് മേളം ഉണ്ടാക്കുന്നതായിരിക്കും ഇവിടെ ഉണ്ടായിരിക്കും.
മേള ഉണ്ടാക്കിയത് രാവിലെ എത്ര മണി തൊട്ടാണ് തുടങ്ങുന്നത്?
രാവിലെ നമ്മളൊരു 7, 7:30 8 മണി തൊട്ട് രാത്രി ഒരു 7 മണി വരെ എന്തായാലും കാണും.
7 മണി വരെ ഉണ്ട്.
8 to 7 മണി വരെ എന്താ നമ്മളെ കാണുന്നത്.
ഇവിടെ എത്ര കാറുകൾ കാണും നമുക്ക്?
നമുക്കൊരു 200-നകത്ത്, ഒരു 200-നകത്ത് വണ്ടിക്കകത്ത് വണ്ടിക്കകത്ത് കിടപ്പുണ്ട് നമ്മൾ ഉണ്ട്.
200-ലകത്ത് കാറുകൾ. ഓക്കെ, നമുക്കെന്നാൽ ഓരോന്നായിട്ട് പരിചയപ്പെട്ടു തുടങ്ങിയത്.
പരിചയപ്പെട്ടു പോകുന്നത്.
ഓക്കെ, വാ. ഫസ്റ്റ് ചെയ്ത് വണ്ടി നമ്മൾ പരിചയപ്പെടാം.
ഫസ്റ്റ് എടുക്കാൻ നമ്മുടെ ബലേനോ. ബലേനോ തന്നെ നമുക്ക് ഏകദേശം ഒരു 15ഓളം വണ്ടി ബലേനോ ന്യൂ ഷേപ്പും ഓൾഡ് ഷേപ്പും നമ്മൾ 15ഓളം വണ്ടി നമ്മൾ കിടപ്പുണ്ട്.
15 തരം ഉണ്ട്.
നമുക്ക് ഫസ്റ്റ് ബലേനോ സ്റ്റാർട്ട് ചെയ്യാം. ഇത് 2017 മുകളിൽ ആൽഫ ബലേനോ വെറും 56,000 കിലോമീറ്റർ.
ഫസ്റ്റ് 56,000 കിലോമീറ്റർ,
അടുത്ത 2020 മോഡൽ ബലേനോ ഡെൽറ്റ വേരിയൻറ്റ് വെറും 34,000 കിലോമീറ്റർ.
34,000.
അടുത്ത 2020 മോഡൽ ബലേനോ ഡെൽറ്റ വെറും 24,000 കിലോമീറ്റർ. 2018 മോഡൽ ബലേനോ വെറും 43,000 കിലോമീറ്റർ, സീറ്റ വേരിയൻറ്റ്, സീറ്റ വേരിയൻറ്റ്.
സീറ്റ വേരിയൻസ് അല്ലേ?
അടുത്ത 2018 model Baleno Sigma base model വെറും നമുക്ക് ഇത് ഒരു 30,000 കിലോമീറ്റർ റേഞ്ച് കൊണ്ട് പോയിട്ടുള്ളൂ, 30,000 കിലോമീറ്റർ, 30,000 കിലോമീറ്റർ.
30,000 കിലോമീറ്റർ.
അടുത്ത 2018 മോഡൽ ബലേനോ സീറ്റ വേരിയൻറ്റ് 42,000 കിലോമീറ്റർ. അടുത്ത new shape automatic Baleno Zeta variant വെറും 17,000 കിലോമീറ്റർ ഓടി, ന്യൂ ഷേപ്പ് ഓട്ടോമാറ്റിക് വണ്ടി. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലാക്ക് എഡിഷൻ ഫുള്ളി ബ്ലാക്ക് വണ്ടി 2023 ബലേനോ സീറ്റ ഓട്ടോമാറ്റിക് വണ്ടി വെറും 10,000 കിലോമീറ്റർ. അടുത്തത് 2023 ആൽഫ ടോപ്പ് വേരിയൻറ്റ് ആൽഫ variant വെറും 7,000 കിലോമീറ്റർ വണ്ടി. അടുത്ത വണ്ടി 2017 മോഡൽ ആൽഫ വെറും 60,000 കിലോമീറ്റർ വണ്ടി. ഈ കണ്ട വണ്ടിയെല്ലാം നമുക്ക് ഒരു 10,000 20,000 ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് സുഖമായിട്ട് ഇറക്കാൻ പറ്റും. കസ്റ്റമറുടെ സിബിൽ സ്കോറും ബാങ്കിലും പക്കയെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഫണ്ടിങ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇത് കൂടാതെ നമ്മുടെ വണ്ടി അടുത്ത ലിസ്റ്റിലേക്ക് നമുക്ക് പോകാം.
അടുത്ത ഓക്കെ,
അടുത്ത നമുക്ക് സ്വിഫ്റ്റിലോട്ട് പോകാം. സ്വിഫ്റ്റിൻ്റെ വൺ കളക്ഷൻ നോക്കിയോ, ഈ കിടക്കുന്ന എല്ലാം സ്വിഫ്റ്റാണ്.
എല്ലാം
2022 തൊട്ട് 2018 സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് നമ്മുടെ ഒരുപാട് കിടപ്പുണ്ട്.
ഉണ്ടല്ലേ?
അതായത് ഒരു ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് 4 ജനറേഷൻ സ്വിഫ്റ്റ് നമ്മുടെ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
ഫസ്റ്റിലേക്ക് പോകാം. 2022 മോഡൽ വെറും 24,000 കിലോമീറ്റർ സ്വിഫ്റ്റ്, 22 മോഡൽ സ്വിഫ്റ്റ് ഓടിയത്.
24,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി. അടുത്ത് വരുന്നത്
അടുത്ത 2010 മോഡൽ സ്വിഫ്റ്റ് LX വെറും 38,000 കിലോമീറ്റർ ഓടിയത്.
38,000.
അടുത്ത 2010 മോഡൽ സ്വിഫ്റ്റ് വെറും 43,000 കിലോമീറ്റർ ഓടിയ വണ്ടി. അടുത്ത 2018 മോഡൽ വണ്ടി വെറും 70,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
7
അടുത്ത 2022 മോഡൽ സ്വിഫ്റ്റ് വെറും 39,000 കിലോമീറ്റർ ഓടിയ വണ്ടി. അടുത്ത 2018 മോഡൽ സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അല്ലേ?
അടുത്ത 2021 മോഡൽ സ്വിഫ്റ്റ് 68,000 കിലോമീറ്റർ.
2015 മോഡൽ സ്വിഫ്റ്റ് വെറും 74,000 കിലോമീറ്റർ. അതുപോലെ ഡിസയർ, ന്യൂ ഷേപ്പ് ഡിസയർ 2019 model വെറും 13,000 കിലോമീറ്റർ സ്വിഫ്റ്റ്. നമ്മളിപ്പോൾ കാണിച്ച നിലവിൽ കാണിച്ച ബലേനോ, സ്വിഫ്റ്റ് വണ്ടികൾക്കെല്ലാം നമുക്ക് എഞ്ചിനും ഗിയർ ബോക്സിനും വാറണ്ടി, ഫ്രീ സർവീസും കാണാൻ എല്ലാം വരുന്നതാണ്. എല്ലാത്തിനും മാക്സിമം ഡൗൺ പേയ്മെന്റ് കുറച്ച് മാക്സിമം ഫണ്ടിങ് നമ്മൾ ആളുകളെ കൊടുക്കുന്നതായിരിക്കും വണ്ടി.
വാഗണർ
വാഗണർ ആണ്ടേ, ഇത്രയും വാഗണർ കിടപ്പുണ്ട്. ഒരു 15 17ഓളം വാഗണർ നമ്മുടെ കിടക്കും.
ഒരു നിര തന്നെ ഉണ്ട്.
New shape, old shape ഉണ്ട്.
new shape, ന്യൂ ഷേപ്പിലേക്ക് പരിചയപ്പെടാം.
നോക്കാം, ആദ്യം നമുക്ക് ന്യൂ ഷേപ്പിലേക്ക് നോക്കാം. അത് 2020 മോഡൽ വെറും 37,000 കിലോമീറ്റർ, 37,000 കിലോമീറ്റർ.
37,000 കിലോമീറ്റർ മാത്രം ഓടിക്കുന്നത്.
അടുത്ത 2021 മോഡൽ വെറും 50,000 കിലോമീറ്റർ.
50,000.
അടുത്ത 2021 മോഡൽ വെറും 17,000 കിലോമീറ്റർ. അടുത്ത 2019 മോഡൽ വെറും 49,000 കിലോമീറ്റർ. അടുത്ത 2023 മോഡൽ വെറും 9,000 കിലോമീറ്റർ. 2020 മോഡൽ വെറും 47,000 കിലോമീറ്റർ. 2020-21 രജിസ്ട്രേഷൻ വാഗണർ വെറും 23,000 കിലോമീറ്റർ. 2019 മോഡൽ വാഗണർ വെറും 92,000 കിലോമീറ്റർ, ഓട്ടോമാറ്റിക് വണ്ടി. അടുത്ത 2023 വാഗണർ വെറും 23,000 കിലോമീറ്റർ. 2022 വാഗണർ 1 ലിറ്റർ വെറും 50,000 കിലോമീറ്റർ. അടുത്ത 2022 മോഡൽ വാഗണർ വെറും 29,000 കിലോമീറ്റർ. ഇത്രയും വാഗണർ ന്യൂ ഷേപ്പ് നമ്മുടെ സ്റ്റോക്ക് കിടപ്പുണ്ട്. ഇതുകൂടാതെ ഓൾഡ് ഷേപ്പ് നമ്മുടെ സ്റ്റോക്ക് കിടപ്പുണ്ട്. ഈ കാണിച്ച വണ്ടികൾക്കെല്ലാം നമുക്ക് വാറണ്ടിയും സർവീസും എല്ലാം അവൈലബിൾ ആണ്. നമുക്കൊരു സെലേറിയോയിലോട്ട് നോക്കാം. 2022 മോഡൽ ZXi plus വണ്ടി വെറും 20,000 കിലോമീറ്റർ ഓടിയ വണ്ടി. അതുപോലെ 2022 ZXi വണ്ടി വെറും 19,000 കിലോമീറ്റർ ഓടിയ വണ്ടി. അടുത്ത ഒരു ലോ ബഡ്ജറ്റ് ഓൾട്ടോ 2019 മോഡൽ വെറും 34,000 കിലോമീറ്റർ. 2016 മോഡൽ വണ്ടി വെറും 48,000 കിലോമീറ്റർ. 2022 മോഡൽ വണ്ടി വെറും 14,000 കിലോമീറ്റർ. 2019 മോഡൽ വണ്ടി വെറും 27,000 കിലോമീറ്റർ. 2022 model Wagon sorry Alto LXi option വെറും 28,000 കിലോമീറ്റർ. 2021 വണ്ടി വെറും 17,000 കിലോമീറ്റർ. 2023 ഓൾട്ടോ K10 വെറും 4,000 കിലോമീറ്റർ. 2023 ഓൾട്ടോ K10 വെറും 6,000 കിലോമീറ്റർ. ഇത്രയും വണ്ടി ഓൾട്ടോ ബഡ്ജറ്റ് നമ്മുടെ കിടപ്പുണ്ട്.
നമുക്ക് 4 ഈക്കോ ഉണ്ട്.
ഈക്കോ ഉണ്ട്. ഈക്കോ പരിചയപ്പെടാം. ഫസ്റ്റ് കണ്ട 2017 മോഡൽ 5 സീറ്റർ AC വണ്ടി 50,000 കിലോമീറ്റർ ഓടി വണ്ടി, 50,000 കിലോമീറ്റർ ഓടി വണ്ടി.
50,000 കിലോമീറ്റർ. അടുത്തേക്ക്
അടുത്ത 2021 ഈക്കോ 5 സീറ്റർ അല്ല 7 സീറ്റർ AC വണ്ടി, 5 സീറ്റർ വണ്ടി 7 സീറ്റർ കൺവേർട്ട് ചെയ്ത് RC ബുക്കിൽ തിരുത്തുന്നുണ്ട്. 2021 ഈക്കോ 7 സീറ്റർ AC വണ്ടി വെറും 18,000 കിലോമീറ്റർ, കിലോമീറ്റർ.
18,000 കിലോമീറ്റർ.
അടുത്ത വീണ്ടും 2022 ഈക്കോ വെറും 18,000 കിലോമീറ്റർ ഓടി വണ്ടി, 5 സീറ്റർ AC വണ്ടി. ഈ കാണിച്ച 3-4 വണ്ടിക്കും നമുക്ക് എല്ലാ വണ്ടിക്കും വാറണ്ടിയും സർവീസും എല്ലാം ഉള്ളതാണ്. ഫണ്ടിങ് മാക്സിമം എല്ലാം കിട്ടും. നമ്മൾ ഈ കാണിച്ച എല്ലാ വണ്ടിയും കിട്ടുന്നതായിരിക്കും. ഫണ്ടിങ് മാക്സിമം എല്ലാ വണ്ടിക്കും വാറണ്ടിയും സർവീസും എല്ലാത്തിനും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അടുത്ത വരുന്ന വണ്ടികൾ
ഡിസയർ 2016 മോഡൽ ഡിസയർ വെറും 48,000 കിലോമീറ്റർ ഓടി വണ്ടി. ഇതിൻ്റെ റേറ്റ് ജസ്റ്റ് ഞാൻ പറഞ്ഞിട്ട് പോകാം, നമുക്കിത് ഒരു 4.85 വരത്തേ ഉള്ളൂ. അടുത്ത 2023 ഇഗ്നിസ് ഓട്ടോമാറ്റിക് വണ്ടി 2020 വെറും 11,000 കിലോമീറ്റർ, നമുക്കൊരു 6.60-ന് കൊടുക്കാം. 2022 ഇഗ്നിസ് വെറും 37,000 കിലോമീറ്റർ ഓടി വണ്ടി. 2023 ഇഗ്നിസ് വെറും 15,000 കിലോമീറ്റർ ഓടി വണ്ടി. അടുത്ത 2017 മോഡൽ ഇഗ്നിസ് വെറും 41,000 കിലോമീറ്റർ ഓടി വണ്ടി. അടുത്ത 2018 മോഡൽ സെലേറിയോ 2018 model Celerio ZXi top variant വെറും 5000 കിലോമീറ്റർ ഓടി വണ്ടി. അതുപോലെ 2022 മോഡൽ എസ്പ്രസോ VXi plus വെറും 26,000 കിലോമീറ്റർ ഓടി വണ്ടി.
ഓക്കെ സാർ.
അതെ, 2022 മോഡൽ എസ്പ്രസോ VXi plus വെറും 18,000 കിലോമീറ്റർ ഓടി വണ്ടി. 2020 മോഡൽ എക്സ്പ്രസോ വെറും 20,000 കിലോമീറ്റർ ഓടി വണ്ടി. 2022 എക്സ്പ്രസോ വെറും 39,000 കിലോമീറ്റർ ഓടി വണ്ടി. അടുത്ത ബലേനോ 2023 മോഡൽ ബലേനോ, സോറി 2017 മോഡൽ ബലേനോ 64 കിലോമീറ്റർ ബലേനോ. അടുത്ത 2018, സോറി 2020 മോഡൽ ആൽഫ, 2020 ആൽഫ ബലേനോ. 2018 മോഡൽ വാഗണർ VXI വെറും 84,000 കിലോമീറ്റർ വണ്ടി. 2017 മോഡൽ വാഗണർ, 2020 മോഡൽ സെലേറിയോ, 2018 മോഡൽ വാഗണർ ഓട്ടോമാറ്റിക് വണ്ടി, 72,000 കിലോമീറ്റർ ഓട്ടോമാറ്റിക് വണ്ടി. 2022 മോഡൽ വാഗണർ.
അപ്പോൾ Dixon ചേട്ടാ, ഇത് എത്ര ഡൗൺ പേയ്മെന്റ് ഉണ്ടോ തുടങ്ങുന്നത്?
നമുക്ക് ഈ വണ്ടികളെല്ലാം മാക്സിമം ഒരു 10,000 20,000 ഡൗൺ പേയ്മെൻറ്റ്. അതായത് കസ്റ്റമറുടെ സിബിൽ സ്കോറും ബാങ്കിങ് വെച്ച് നമുക്ക് മാക്സിമം ഫണ്ട് മിക്ക വണ്ടി കാണിച്ച എല്ലാ വണ്ടിക്കും നമുക്ക് അറേഞ്ച് കൊടുക്കാൻ പറ്റും. അതായത് കസ്റ്റമറുടെ സിബിൽ സ്കോറും ബാങ്കിങ്ങുമാണ് പ്രധാനം. അവിടെ സിബിൽ സ്കോർ കുറവാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഫണ്ടിങ്ങിൻ്റെ വ്യത്യാസം അതിനകത്തുണ്ടാവും, ലോൺ കയറാനുള്ള വ്യത്യാസം അതിനകത്തുണ്ടാവും.
ഉണ്ടാവും.
സിബിൽ സ്കോറും ബാങ്കിങ്ങും നമുക്ക് കറക്റ്റായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം അത് വണ്ടി വിലയുടെ 90-95% വണ്ടി നമുക്ക് അറേഞ്ച് കൊടുക്കാൻ പറ്റും. ഈ കാണുന്ന വണ്ടി നമ്മൾ ഈ എക്സ്പ്രസ് തന്നെ ഏകദേശം നമുക്കൊരു 4 രൂപ ബഡ്ജറ്റ് തുടങ്ങി 5 രൂപയ്ക്കകത്ത് വണ്ടി നമ്മൾ എക്സ്പ്രസ് കിടപ്പുണ്ട്. ബലേനാണെങ്കിൽ തന്നെ നമുക്കൊരു ഒരു 5 രൂപയ്ക്ക് തൊട്ട് ഒരു 9 രൂപ 10 രൂപ 9, 9.5 10 രൂപയ്ക്കകത്തുള്ള എക്സ്പ്രസ് വില ബലേനോ, അതായത് ടോപ്പ് മിഡിൽ സിഗ്മ തൊട്ട് ആൽഫ വരെയുള്ള വിലയാണ് നമ്മുടെ കിടപ്പുണ്ട്. അതുപോലെ സ്വിഫ്റ്റ് നമ്മുടെ ഏകദേശം ഒരു 2, 2.5 സ്വിഫ്റ്റ് തുടങ്ങിയിട്ട് ഒരു 9 രൂപ ആ റേഞ്ചിൽ സ്വിഫ്റ്റ് നമ്മുടെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഓൾട്ടോ, എല്ലാ വണ്ടിയും ലോ തൊട്ട് ഹൈ വരെ എല്ലാ, അതായത് എല്ലാ കാറ്റഗറിയുടെയും ചെറിയ ഡൗൺ പേയ്മെന്റ് തൊട്ട് വലിയ വണ്ടി നമ്മുടെ സ്റ്റോക്ക് കിടപ്പുണ്ട്. അതുകൂടെ നമ്മുടെ ലൊക്കേഷൻ ഇനി വീണ്ടും പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ Kollam Asramam മൈതാനം, ആശ്രാമ മൈതാനം ലൊക്കേഷൻ ആർക്കും പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്തായാലും ആശ്രാമ മൈതാനം നമ്മൾ 10, 11, 12, 13 തീയതികളിൽ നമ്മുടെ മേള ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ നമുക്ക് ഒരു വണ്ടി എടുക്കാൻ എന്തെല്ലാം ഡോക്യുമെന്റ്സ് അല്ലേ വേണ്ടേ?
ഇപ്പോൾ റെഡി ക്യാഷ് ആണെങ്കിൽ നമുക്ക് ആധാർ കാർഡിൻ്റെ കോപ്പി മാത്രം മതി. ഇപ്പോൾ ലോൺ ആണെങ്കിൽ നമുക്ക് കസ്റ്റമറുടെ ആധാർ, പാന്, ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, 6 മാസത്തെ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, ഇത്ര സാധനം നമ്മൾ ലോൺ ചെയ്യേണ്ടത്. ഇപ്പോൾ ലോൺ പാസ്സാകുന്ന ഒരു 2-3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് ലോൺ പാസ്സൊക്കെ എടുക്കാം. അതുകൂടാതെ നമുക്ക് വണ്ടിക്ക് എക്സ്ചേഞ്ച് സൗകര്യം കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതായിരിക്കും. നമുക്ക് ഏത് വണ്ടിയായിട്ട് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. സ്പോട്ട് ഫിനാൻസ്, കാരണം കസ്റ്റമറുടെ പ്രൊഫൈലും കാര്യങ്ങളും പക്കയാണ്. നമുക്ക് മാക്സിമം സ്പീഡിൽ തന്നെ നമ്മൾ ലോണെല്ലാം മാക്സിമം 2 ഡേയ്സിനുള്ളിൽ നമ്മൾ ലോണെല്ലാം അറേഞ്ച് നമ്മൾ കൊടുക്കുന്നത്. അതായത് കസ്റ്റമർ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുക്കുന്ന താമസമേ ഉള്ളൂ. അത് കൊടുത്ത് നമുക്ക് 2 ഡേയ്സിനുള്ളിൽ നമുക്ക് ലോൺ സാങ്ഷനാക്കി എടുക്കാൻ പറ്റുന്നതായിരിക്കും. നമുക്ക് വേറെ റെഡി ക്യാഷ് നമുക്ക് അതിൻ്റെ ആവശ്യം ഒരു ആധാർ കാർഡിൻ്റെ കോപ്പി മാത്രം മതി അതിനകത്ത്. അല്ല വേറെ വിഷയം നമുക്ക് പേര് വന്നാൽ മതി.
അപ്പോൾ മച്ചാന്മാരെ, നമ്മളിപ്പോൾ ഇന്ന് ഒരുവിധമുള്ള വണ്ടികളെല്ലാം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരുപാട് വണ്ടികൾ കാണിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ Kollam ആശ്രമത്ത് വന്നാൽ മതി. ആശ്രമത്തിൽ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. അത് ഓരോന്നായിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വണ്ടി എടുക്കണമെങ്കിൽ ഈ കാണുന്ന നമ്പറെ വിളിച്ചാൽ മതി. അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ നമുക്ക് എല്ലാ വണ്ടിയും അറിയാവുന്നതായിരിക്കും. അപ്പോൾ അച്ഛന്മാർ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ഈ കാണുന്ന നമ്പറെ വിളിക്കുക. അപ്പം ഗുഡ് ബൈ.